അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ അബ്ദുൽ സമദ് അമാനി ഉസ്താദ് ശ്വാസതടസ്സം കാരണം കൃത്യമായി കിടന്നുറങ്ങാൻ സാധിക്കാതെ വരികയാണ്. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ വന്നു അടിയന്തരമായ നടപടിക്ക് അവർ ഒരുങ്ങുകയാണ്. ഇൻഷാ അള്ളാഹ് ഇവിടുത്തെ ഈ ഇന്ത്യൻ ടൈം ഏകദേശം ഒരു 5 മണിക്ക് അതിന് വേണ്ടി ഇറങ്ങും എന്നറിയിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഒരു ഫാത്തിഹ അസ്ഹാബുൽ ബദരീങ്ങളെ പേരിൽ ഓതിയിട്ട് എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം. ബദരീങ്ങളെ മേലെ ഹദിയ ചെയ്യുക. എൻ്റെ ബർക്കത്ത് കൊണ്ട് പെട്ടെന്ന് തന്നെ പരിപൂർണ ശിഫയും സലാമത്തും ഉണ്ടായി കിട്ടട്ടെ. അള്ളാഹു താല ഞങ്ങളൊക്കെ പ്രിയങ്കരനായ അമാനുസ്താദിന് അള്ളാഹു അതിവേഗം ശിഫ നൽകണേ. പ്രയാസത്തിൽ നിന്നൊക്കെ നീ സലാമത്തായി കൊടുക്കണേ. പൂർണ്ണ ആഫിയത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി പരിശുദ്ധ ദീനിൻ്റെ ഖിദ്മത്തിലായി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട ഖസീദത്തുൽ ബുർദയുടെ പ്രചരണം വേദിയുമായി കൊണ്ട് കഴിയാൻ തൗഫീഖ് നൽകണേ അള്ളാഹ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെയും ഈ ശബ്ദം ശ്രവിക്കുന്ന എത്തിക്കാൻ പറ്റുന്നിടങ്ങളൊക്കെ എത്തിച്ച് ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ഒരു ഫാത്തിഹ ബദരീങ്ങളെ പേരിൽ ഓതണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. ആമീൻ.